ഹലോ ഗൈസ്, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മളെ ആനയിറങ്കൽ ഡാമിലാട്ടോ. അപ്പോൾ കുറേ കാഴ്ച ഉണ്ട്, ഒരു 5-6 പേരുണ്ട്. അപ്പോൾ ജീപ്പും കൊണ്ടാണ് വന്നേക്കണേ. എടുത്ത് നമ്മൾ ഇറങ്ങി പോവാണ്. ഈ ആനയിറങ്കൽ ഡാമിന്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ സൈഡിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന ഈ തേയില തന്നെ കേട്ടോ. നമ്മളങ്ങനെ ഡാമിന്റെ കരക്കിലിട്ട് വന്നു.
ആശാൻ ഫോൺ വിളിക്കാൻ മാത്രമായിട്ട് വന്നാണോ?
അൺബോക്സിംഗ് ആണ് ഗൈസ്.
നീ എന്തിനാ മൊത്തം സ്റ്റാറ്റസ് ഇട്ടേക്കുന്നത് ഫേസ്ബുക്കില്? നിന്റെ സ്റ്റാറ്റസ് കണ്ടല്ലോ.
മേടിക്കാന്നറിയാമോ?
ഇതൊക്കെ ആരുടെ?
ബൂസ്റ്റ് എന്തിനാണെന്നറിയാമോ? ബൂസ്റ്റ് ഈ ഓക്കെ മേടിക്കണമെന്നറിയാം. അപ്പൊ എനിക്ക് ബ്രാൻഡി അടിക്കുമ്പോൾ തോന്നുന്നു. 2 മിനിറ്റ്
ഗൈസ്, അപ്പോൾ നമ്മൾ 6 ചൂണ്ടയായിട്ട് ഇടാൻ പോകുന്നേ. 6 ചൂണ്ടയുണ്ട് നമ്മുടെ കയ്യിൽ.
ഇവൻ എപ്പോ വരാന്ന് പറഞ്ഞല്ലടാ.
ഗൈസ്, നമ്മൾ പിന്നെ ആവർത്തിച്ചു.
കാറ്റിക്കോ.
ഗൈസ്, ഞങ്ങൾ തീറ്റയായിട്ട് ഇത് കാലിത്തീറ്റ കുഴക്കാനിട്ടേക്കോട്ടോ. പിന്നെ വേറെ കുറച്ച് സാധനങ്ങളുണ്ട്. ബൂസ്റ്റ് ഉണ്ട്, പഴമുണ്ട്, പിന്നെ മൈദയുണ്ട്. രണ്ടാമത് കോഴിത്തീറ്റ ഇടാൻ പോട്ടോ. കോഴിത്തീറ്റ
പഴം പഴം
ഹൈലൈറ്റ് സാധനം. അതിൻ്റെ കൂടെ പഴവും പിച്ചിടുവാണ്.
ബൂസ്റ്റ് ബൂസ്റ്റ് നിർത്തണം. അല്ലെ ബൂസ്റ്റ് നിർത്തണം.
ബൂസ്റ്റും മൈദയും കൂടി ഇടും കേട്ടോ.
പയ്യെ പയ്യെ പൊട്ടിക്ക്.
രണ്ടും പൊട്ടിച്ചിട്ടെ, രണ്ടും പൊട്ടിച്ചിട്ടെ.
ഇങ്ങോട്ട് വിടും ബാക്കി. ഇതിപ്പോ എന്റെ കയ്യിലെ മൊത്തം.
ഈ ചുമന്ന് നമ്മുടെ കാലിത്തീറ്റ കുഴക്കുന്നുണ്ട്.
അങ്ങനെ നമ്മളത് തീറ്റ ചൂണ്ടയിലേക്ക് ഉരുട്ടി സെറ്റ് ചെയ്തിട്ടത് സ്പൈഡറിനകത്തേക്കാട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്.
അതിന് വെള്ളം കൂടുതലാ.
മൊട്ടനെ പറ്റിക്കാൻ മതി. അങ്ങനെ
അപ്പൊ നമ്മളത് മെഷീൻ ചൂണ്ടെല്ലാം സെറ്റ് വെച്ചോണ്ടിരിക്കുകയാണ്. എല്ലാവരും ചൂണ്ടൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളത് നമ്മുടെ രണ്ടാമത്തെ ചൂണ്ട ഇട്ടു കേട്ടോ. കഴിച്ചാൽ അങ്ങനെ നമ്മൾ ഇട്ട് ചൂണ്ടയ്ക്കകത്ത് മണി പിടിപ്പിക്കാൻ പോട്ടോ. മണി ഉണ്ടെങ്കിൽ മീൻ പിടിച്ച് ഞാൻ അടിച്ച് ഞാൻ അറിയാൻ പറ്റും. അയ്യോ ചേട്ടാ, എനിക്ക് എത്തില്ല എത്ര. ഗൈസ് അങ്ങനെ ഈ ചൂണ്ട എന്റെ ഈ ചൂണ്ട അലക്സേട്ട അക്കരയ്ക്ക് വിടുന്ന പറഞ്ഞേ, നമുക്ക് നോക്കാം. കമോ. മരക്കുറ്റിയുടെ അപ്പുറം ചടിപ്പി. ഗൈസ് അങ്ങനെ നമ്മുടെ 6 ചൂണ്ടയും എറിഞ്ഞിട്ടേക്കോട്ടോ. അതെ 4 5 6 6 ചൂണ്ട എറിഞ്ഞിട്ടേക്കോണ്. ഗൈസ് അങ്ങനെ നമ്മൾ പൊറോട്ട പിച്ചിച്ച് തരാൻ പോട്ടോ. എത്ര പൊറോട്ട ഉണ്ട്? 15 പൊറോട്ടയും ബീഫ് കറിയാണ്. ഇനി അതിനകത്തൊക്കെ നമ്മളവിടെ ബീഫ് കറി പൊട്ടിച്ചിട്ടാൻ പോട്ടോ.
ആ ഈ ചാക്കിൽ മീനാണല്ലോ.
ഇവിടെ തണുപ്പുണ്ടല്ലോടാ.
ബീഫ് ചാറോ നോക്കണ്ട, എല്ലാം പറയാൻ പറ്റില്ല. സുഖം പോകാന്ന് കയറി പിടിക്കും, പിടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ.
നമ്മളത് ഫസ്റ്റ് മണി അടിച്ചു. നമ്മളത് ഫസ്റ്റ് മീൻ പിടിക്കണം കേട്ടോ. നമ്മള് ഫസ്റ്റ് മുഴുവൻ നമ്മള് ക്യാച്ച് ചെയ്ത് ഗൈസ്.
അതിന്റെ ഉള്ളിൽ വലയുണ്ടോ?
എടാ മുള്ളുള്ളൂ കയ്യിലെ.
പഠിച്ചോ, ഉരുക്കി.
ഗൈസ് അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ മീൻ നമ്മൾ പിടിക്കാൻ പോണ്.
പോയോ?
അല്ല,
ഉണ്ടോ? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
മുടിയാണോ?
മുഴി തന്നെ.
മുട്ടയുടെ ഇല്ലട്ടെ.
മുഴി തന്നെയാ മയില്.
മുടി അതിയാ നൂറെ കിട്ടും. അത് എത്ര നൂറാ?
അതെ, അതിന്റെ ഈ ചൂണ്ടയുടെ ഉടക്കാന്ന്.
അത് കേട്ടോ, ഇവിടെ കേട്ടോ.
നമ്മുടെ രണ്ടാമത്തെ മുഴുവൻ കിട്ടിയിട്ടുണ്ടോ?
അതേ സെയിം സാധനം തന്നെ.